Acid reflux അനുഭവിക്കുന്നവരെ ഏറ്റവും അലട്ടുന്ന പ്രയാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മറ്റൊന്നുമല്ല, നെഞ്ചെരിച്ചിലാണ്. നെഞ്ചെരിച്ചിൽ അസഹനീയമായിട്ട് വരുമ്പോൾ പേഷ്യൻസ് പലപ്പോഴും പാനിക് ആവാറുണ്ട്, വളരെ ടെൻഷൻ അടിക്കാറുണ്ട്. കാരണം ഇത് ഹാർട്ടിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ? കാരണം ഇതുപോലെ നെഞ്ചെരിച്ചിൽ വരുമ്പോഴത്തേക്ക് നെഞ്ചിലൊരു തിങ്ങൽ അനുഭവപ്പെടുക, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്ന പോലെ അനുഭവപ്പെടുക, കിതപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ നെഞ്ച് പെട്ടെന്ന് ഇടിക്കുന്നത് പോലെ അനുഭവപ്പെടുക. ഇതുകൊണ്ട് തന്നെ പോയി ഇ സി ജി എടുക്കും. അപ്പം പിന്നെ അതിലൊന്നും കാണാത്തത് കൊണ്ട് തന്നെ ഗ്യാസിൻ്റെ എന്തെങ്കിലും ഗുളികയോ ഇഞ്ചക്ഷനോ അവർ തന്നുവിടും. ഇത് പലപ്പോഴും ആസിഡ് റിഫ്ലക്സ് അനുഭവിക്കുന്നവരിൽ കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആസിഡ് റിഫ്ലക്സിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ നെഞ്ചെരിച്ചിലൊക്കെ ആദ്യമേ തന്നെ വേഗത്തിൽ മാറുന്നത് കൊണ്ട് തന്നെ അത് അവർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യവുമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ആസിഡ് റിഫ്ലക്സ് വന്ന് നെഞ്ചെരിച്ചിൽ വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ടുള്ളത് ഹയാറ്റസ് ഹെർണിയ. നമ്മുടെ സ്റ്റൊമക് കണ്ടന്റ് ഡയഫ്രത്തിന് മേളിലോട്ട് ചെറുതായിട്ട് പ്രൊട്രൂഡ് ചെയ്യുന്ന അവസ്ഥയാണ് ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടുള്ളത് ഇവിടെയുള്ളൊരു വാൽവ്, നമ്മുടെ ഈസോഫേഗത്തിനെയും സ്റ്റൊമക്കിനെയും അന്നനാളത്തിനെയും വയറിനെയും കണക്ട് ചെയ്യുന്ന ഒരു വാൽവുണ്ട്. ആ വാൽവ് ലൂസായി ലാക്സായിരുന്നാലും നമുക്കിതുപോലെ തന്നെ റിഫ്ലക്സ്, ആസിഡ് റിഫ്ലക്സ് മൂലം ഈസോഫേഗസിൽ നീർക്കെട്ട് വന്നിട്ട് അന്നനാളത്തിൽ നീർക്കെട്ട് വന്നിട്ട് നെഞ്ചരിച്ചിലുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ടുള്ള കാരണം വിട്ടുമാറാത്ത ആസിഡിറ്റിയാണ്. ഇതിൽ ഇനി മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്കുള്ള ആസിഡ് റിഫ്ലക്സ് വന്നെങ്കിലും അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യേണ്ടത്. നമ്മുടെ ഡയറ്റ്, നമ്മുടെ സ്ലീപ്പ്, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് കൃത്യമായിട്ട് മാനേജ് ചെയ്യുക. ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്താൽ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഒരു പതിനഞ്ച് തൊട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡയറ്റിലും ഫുഡിലും അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ്മെന്റിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് വേഗത്തിൽ തന്നെ ഇതിൽ നമുക്ക് വരുത്താനായിട്ടും കഴിയും.